നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാർ ജോലി സി ഡിറ്റിൽ ടെക്നിക്കൽ സ്റ്റാഫിന്റെ നിരവധി ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Centre for Development of Imaging Technology ഇപ്പോൾ വിവിധ ടെക്നിക്കൽ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് വിളിച്ചു. സർക്കാരിന് കീഴിലുള്ള വിവിധ പ്രോജക്റ്റുകളിലേക്കാണ് താൽക്കാലിക കരാർ വ്യവസ്ഥയിൽ ജോലിക്കാരെ നിയമിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ഡിസംബർ പന്ത്രണ്ടിന് മുൻപായിട്ടാണ് ഓൺലൈൻ അപേക്ഷ നൽകേണ്ടത്. സി ഡിറ്റിൽ ടെക്നിക്കൽ സ്റ്റാഫ് നിയമനത്തിന്റെ Network Administrator, System Administrator, Assistant System Administrator തസ്തികകളിലേക്കാണ് നിയമനം. യോഗ്യത: നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർക്ക് B Tech, B E or M C A ആണ് ആവശ്യം. C C N A, R H C E, M C S C certification പരിചയം അഭികാമ്യമാണ്. മൂന്ന് വർഷത്തെ ഏഹ്, തൊഴിൽ പരിചയം ആവശ്യമുണ്ട്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർക്ക് ബി ടെക്, ബി ഇ അല്ലെങ്കിൽ എം സി എ ആണ്. M M C S C certification പരിചയം ആവശ്യമാണ്. മൂന്ന് വർഷത്തെ പരിചയമാണ് വേണ്ടത്. അസിസ്റ്റന്റ് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർക്ക് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, കമ്പ്യൂട്ടർ ഹാർഡ്വെയർ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ B C A, B S C C S, M C S C certification അഭികാമ്യമാണ്. നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർക്ക് ഇരുപത്തി മൂവായിരം രൂപയും സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർക്ക് ഇരുപതിനായിരം രൂപയും അസിസ്റ്റന്റ് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർക്ക് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ശമ്പളം. ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം തന്നിരിക്കുന്ന ലിങ്ക് മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ഡിസംബർ പന്ത്രണ്ടിന് മുമ്പായി ഓൺലൈൻ അപേക്ഷ പൂർത്തിയാക്കിയിരിക്കണം. അപേക്ഷിക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.